100 രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന നിർമ്മിതി ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? റാണി കി വാവ് എന്നറിയപ്പെടുന്ന നിർമ്മിതിയുടെ ചിത്രമാണിത്. 11-ാം നൂറ്റാണ്ടിൽ പണികഴിക്കപ്പെട്ടിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ വിസ്മയമാണ് റാണി കി വാവ് അഥവാ the Queen's stepwell. ഗുജറാത്തിലെ പാഠനിലാണ് ഈ പടിക്കിണറുള്ളത്. 2014-ൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ചരിത്ര നിർമ്മിതി കൂടിയാണിത്. 64 മീറ്റർ നീളവും 20 മീറ്റർ വീതിയും 27 മീറ്റർ ആഴവുമുണ്ട് നിരവധി കൊത്തുപണികളോട് കൂടിയ ഈ കിണറിന്. മുഗൾ ചക്രവർത്തി ഷാജഹാൻ മുംതാസിന് വേണ്ടി താജ്മഹൽ പണിതതുപോലെ ഒരു ചരിത്രം ഈ പടിക്കിണറിനുമുണ്ട്. സോളങ്കി രാജവംശത്തിലെ രാജ്ഞി ഉദയമതി മരണപ്പെട്ട തന്റെ ഭർത്താവ് ഭീംദേവ് ഒന്നാമന്റെ സ്മരണയ്ക്കായി പണികഴിപ്പിച്ചതാണ് ഈ പടിക്കിണർ. സരസ്വതി നദി ഗതിമാറി ഒഴുകി വെള്ളപ്പൊക്കം സംഭവിച്ചതോടെ കിണർ മണ്ണിനടിയിലാവുകയായിരുന്നു. പിന്നീട് 1980-ഓടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇങ്ങനെയൊരു കിണർ കണ്ടെത്തുന്നത്. റാണി കി വാവ് ഒരു ഭൂഗർഭ ജലസംഭരണിയാണ്. 7 പടവുകളാണ് ഈ കിണറിനുള്ളത്. 7ഉം വാസ്തുവിദ്യാ വിസ്മയങ്ങളാണ്. 1500-ഓളം വലുതും ചെറുതുമായ കൊത്തുപണികളാണ് ഓരോ പടവുകളെയും വ്യത്യസ്തമാക്കുന്നത്. ഇതിൽ നാലാമത്തെ നിരയിലാണ് ജലസംഭരണി. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് റാണി കി വാവ് ഉള്ളത്.